ഇനിയിപ്പോൾ നമ്മൾ അറക്കാൻ പോണ വർക്ക് എന്ന് പറഞ്ഞാൽ the Potter എന്നാണ്.
The Potter, ചുമട്ട തൊഴിലാളി.
The Potter. ആ, അതിൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ തന്നെ കൊടുത്തിട്ടുള്ളതാണ്.
റഷീദ് ഖാനോടാണ് നന്ദി പറയാനുള്ളത്, കാരണം അദ്ദേഹം മുഖാന്തരമാണ് ഇപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ അറിയപ്പെടാൻ സാധിച്ചത്. പോത്ത് കച്ചവടക്കാരൻ എന്ത് കല?
തീർച്ചയായിട്ടും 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 ചോദ്യം.
അതൊരു ചോദ്യമാണല്ലോ. പോത്ത് കച്ചവടക്കാരൻ ആ പോത്തുകളെ നോക്കുക, അതിൻ്റെ ചാണകം കൊണ്ടുപോകുക, പച്ചക്കുളമാണിത്. ആ പച്ചക്കുളം എന്ന് പറഞ്ഞാൽ പച്ച വെള്ളം തന്നെ, പക്ഷേ പച്ച വെള്ളമാണെങ്കിലും അതിന് വേറൊരു വെറൈറ്റി ഒരു കളറുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിൽ വേറെ രസമുണ്ട്. ഞാൻ അതൊന്ന് കാണിച്ചു കൊടുക്കാം. ഇങ്ങോട്ട് തുടങ്ങാം നമുക്ക്. ഇതാ അത് നോക്കി നിങ്ങൾ, അതിമനോഹരമായ ഒരു പ്രകൃതി സുന്ദരമായ നമ്മുടെ മലപ്പുറത്തിൻ്റെ വിരുമാറിൽ. അപ്പം ഞാനും നമ്മുടെ ബെല്ലാരി എന്നറിയപ്പെടുന്ന ബെല്ലാരി നാസർ ഭായിയുമാണ് ഇപ്പോൾ നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ബെല്ലാരി നാസർ ഭായിക്ക് എന്തൊക്കെ പറയാനുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെ കേൾക്കാനുണ്ടാവും. അപ്പോൾ ഞാനൊന്നും ഇനി കൂടുതൽ വർണ്ണിച്ച് വിഷളാക്കുന്നില്ല, എല്ലാം ഞാൻ ഇദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാണ്. അദ്ദേഹം തന്നെ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയും. അപ്പോൾ നാസർ ഭായി, അസ്സലാമു അലൈക്കും.
സലാ ആ ഓക്കെ ഓക്കെ.
എന്താ ഹൈറാണോ? അപ്പോൾ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്കറിയേണ്ടതും നമ്മുടെ പ്രേക്ഷകർക്ക് അറിയേണ്ടതും പോത്ത് കച്ചവടക്കാരൻ എന്ത് കല?
തീർച്ചയായിട്ടും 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 ചോദ്യം.
അതൊരു ചോദ്യമാണല്ലോ. പോത്ത് കച്ചവടക്കാരൻ ആ പോത്തുകളെ നോക്കുക, അതിൻ്റെ ചാണകം കൊണ്ടുപോവുക, മറ്റേ വിൽക്കുക, അല്ലെങ്കിൽ അതിൻ്റെ മാംസം വിൽക്കുക, അങ്ങനെയുള്ള ആ ഒരു അങ്ങനെ ആയിരിക്കുമല്ലോ.
അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ ആ മാത്രമല്ല അവരെ സത്യത്തിൽ പോത്തച്ചോടെന്ന് പറഞ്ഞാൽ ഒരു നിഷ്കളങ്കതയുള്ള പണിയാണ്.
ആ
അവർ കാണുമ്പോൾ ആ സംഭവം ഉണ്ടെങ്കിലും കൂടി ഒരു നിഷ്കളങ്കത എപ്പോഴും ഒരു അവരുടെ ഇടയിൽ ജീവിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു എപ്പോഴും നന്മ ഉണ്ടാവും അവർക്ക് എപ്പോഴും. അപ്പോൾ അവരുടെ ഇടയിൽ ഒരു നന്മ ഉണ്ടാവും.
അതെ. അപ്പം ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണ് ഈ പിന്നെ കച്ചവടത്തിൻ്റെ ബിസിനസ്സിൻ്റെ കൂടെ നിങ്ങളെ കലാപരമായ കഴിവുകളും അത് പ്രകടിപ്പിക്കാനും അത് കൊണ്ട് നടക്കാനും എങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നത്? അതോടൊപ്പം നിങ്ങൾ എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ ഒരു മഞ്ചേരി ഭാഗത്തൊരു സ്റ്റുഡിയോ തുടങ്ങിയിട്ട് എന്തൊക്കെയോ വേറെ ഒരുപാട് പരിപാടി ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഏറ്റവും ശരി നമുക്ക് അറിയണം നിങ്ങളെക്കുറിച്ച്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളെ നാട്ടുകാർ ബെല്ലാരി നാസർ എന്ന ആ ഒരു ചാപ്പ കുത്തി തന്നത്?
അത് സത്യത്തിൽ പറഞ്ഞ നാട്ടുകാരല്ലത്. ഈ ബെല്ലാരി എന്നുള്ളത് നാട്ടുകാരെക്കാളിലും നമുക്ക് നമ്മളെ ഫീൽഡ് ഉണ്ടല്ലോ, ഈ കലാ ഫീൽഡ്, അതിൽ നിന്നാണ് ഫസ്റ്റ് നമ്മളെ പിന്നെ നമ്മളെ കൺട്രോളർ, സിനിമൻ്റെ കൺട്രോളറാണ് വണ്ടൂർ ഷൗക്കത്ത് വണ്ടൂർ എന്ന് പറഞ്ഞ ആളെ അറിയാം.
ആ ആഹാ, ഷൗക്കത്ത് വണ്ടൂരിനൊരു പരസ്യം കൂടിയാണ്.
ആ ആ ഷൗക്കത്ത്. അതേമാതിരി CT Yusuf എന്ന് പറഞ്ഞ ആളെ. അന്ന് അവരെ പേരുന്നു ഈ ബെല്ലാരി കഥയൊക്കെ വരുന്ന സമയത്ത് അവരോടാണ് കൂടുതലായിട്ട് ഞാൻ ആ വണ്ടൂർ രണ്ടാവർ, കാരണം എനിക്ക് അത്തരി ഇഷ്ടമായിരുന്നു.
ആ
അത്തരിയായിട്ട് ഞാൻ രാവിലെ പോകും, എവിടെയാണോ ഷൂട്ടെന്ന് വെച്ചാൽ അവിടേക്ക് എന്ത് റിസ്ക് എടുത്താലും എത്തും ഞാൻ. അങ്ങനെ അവരോട് കൂടെ നടക്കുമ്പോൾ അതിൽ നിന്നാണ് ഈ ബെല്ലാരി വന്നതും അവർ തന്നെയാണ് ഈ പേര് ഇതിൽ ബെല്ലാരി എന്ന് ഇതിലിട്ടതും. അങ്ങനെ അത് മൊത്തം സ്പ്രെഡ് ചെയ്ത് പിന്നെ എൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് വിളിക്കുമ്പോൾ ഇവിടെ ബെല്ലാരി എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ പിന്നെ അതങ്ങോട്ട് നമ്മൾ ഏതായാലും ഒരു മുത്തച്ചവടക്കാരനാണ്, പിന്നെ ആയിക്കോട്ടെ കൂടിക്കോട്ടെ വെച്ചിട്ട് നമ്മൾ പിന്നെ അത് മെയിൻ ചെയ്തില്ല.
ആയിക്കോട്ടെ, കൂടിക്കോട്ടെ. കോഡ് പേര് ടൈറ്റ് പേര് നമുക്കൊരു വിഷയമല്ലാതായി.
പക്ഷേ ആയിട്ട് വേറെ വിഷയമല്ലാതെ.
വിഷയം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, നാട്ടുകാരെ വിളിക്കണേ. അപ്പൊ അങ്ങനെ ബെല്ലാരിയിലെത്തി. ബെല്ലാരിയിൽ എത്തിയതിന് ശേഷമാണോ ഈ കല ഇത്രയും ഇമ്പ്രൂവ്മെന്റ് ചെയ്ത്? അതല്ല അതിന് മുമ്പ് തന്നെ നിങ്ങൾ ഈ കല?
അല്ല, ബെല്ലാരി കഴിഞ്ഞിട്ട് തന്നെയാണ് എൻ്റെ ഫിലിമൊക്കെ വന്നിട്ട്. ഫസ്റ്റ് എനിക്ക് ഒരു ബെല്ലാരി കഥ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമാണ് നായകനായിട്ട് ഞാൻ വന്നിട്ടുള്ളത്.
ആഹാ, നായകനായിട്ടൊക്കെ വന്നിട്ടുണ്ടല്ലേ.
ആ നായകൻ ഫസ്റ്റ് ഞാൻ ബെല്ലാരി കഥയിൽ നായകനായിട്ട് വന്നു.
ആള് പുലിയാണ് കേട്ടോ സുഹൃത്തുക്കളെ. ആ, ആ, എന്നിട്ട് പറയ്.
പിന്നെ ഞാൻ അതിൽ നിന്ന് എനിക്കൊരു അതിൽ പെണ്ണ് കാണുന്ന ചടങ്ങുണ്ടായി. കഥ എഴുതിയത് നമ്മളെ വണ്ടൂർ ജലീൽ എന്ന് പറഞ്ഞാൽ ആ പാട്ടുകാരൻ ജലീൽ, അതാണ് ഈ ബെല്ലാരിക്കഥന്റെ കഥ എഴുതിയിട്ടുള്ളത്.
ഫേമസ് ആണല്ലോ ആള്. ആ ആ ഹാ
അതിൽ ആ കഥ കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു ചെറിയൊരു സംഭവത്തിൻ്റെ സംവിധായകൻ നൗഷാദ് ചെറവല്ലൂർ പറഞ്ഞ ആൾ ആഡ് ചെയ്തു ചെറിയൊരു സംഗതി.
ഉം
അതൊരു പെണ്ണ് കാണുന്ന സംഗതി ഒന്നും കൂടി വെറൈറ്റി ആയിട്ട് മുമ്പിൽ എഴുതി.
ഉം
അപ്പോൾ അതിൽ ഞാനൊരു അതിലെ ഈ പോത്തച്ചോടത്തിലെ വലിയ രാജാവാണ് ഇതിൽ എൻ്റെ ക്യാരക്ടർ വരുന്നത്.
ഉം ഉം ഉം
അങ്ങനെ പോയിട്ട് ഞാൻ ചോദിക്കുകയാണ് ഈ പെണ്ണിനോട്, പെണ്ണ് കാണാൻ പോയിട്ട് പെണ്ണിനോട് ചോദിക്കുകയാണ്, എൻ്റെ പേരെത്താന്ന് ചോദിച്ചു.
ആ പേരത്താ.
ആ വീട്ടിലേക്ക് അവരുടെ മറുപടി ഉണ്ട്, കൗലത്ത് എന്നറിയും.
ആ ആ കൗലത്ത്.
അപ്പോൾ വീണ്ടും എൻ്റെ ഒരു ചോദ്യമുണ്ട്, എന്തത്ത് എന്ന് ചോദിച്ചു.
ആ ആ ആ
അപ്പോൾ വീണ്ടും പറയും കൗലത്ത്, എൻ്റെ വല്യാപ്പാൻ്റെ ഓർമ്മക്ക് വേണ്ടി വാപ്പെട്ട പേരാണ് പറയും.
ആ ശരി.
അപ്പോൾ ഞാൻ പറയും, അപ്പോൾ അതിൽ അവിടെ ഞാൻ പറയുന്ന സംഭവം എന്താ വെച്ചാൽ വലിയ ഓർമ്മയല്ല ബാപ്പാറി.
ഉം ഉം
പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു വെറൈറ്റി എന്നുള്ളത് പോത്തുമ്മക്കാണ് പിന്നെ വരുന്നത്.
ഉം ഉം
അപ്പോൾ ഞാൻ ചോദിക്കണം, എനിക്ക് വെച്ചുണ്ടാക്കാൻ അറിയുമെന്ന് ചോദിച്ചു.
ആഹാ ആ
അപ്പോൾ പറയും എനിക്ക് അറിയുന്ന അറിയും. അപ്പോൾ ചോദിക്കും എനിക്ക് ബിരിയാണി വെക്കാൻ അറിയുമെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ പറയാം ബിരിയാണി വെക്കാൻ അറിയുന്ന അറിയും.
ഉം
അപ്പോൾ ഞാൻ ഏത് ബിരിയാണി എനിക്ക് ഇഷ്ടം എന്ന് ചോദിച്ചു.
ആ
അപ്പോൾ എന്നോട് പറയും പോത്ത് എന്നറിയും. അപ്പോൾ നമ്മൾ
ആഹാ നമ്മൾ അത് ശരി.
അപ്പോൾ ഈ പോത്തിനോട് ആഡ് ചെയ്ത് ആ ഒരു സംഭവം പറയുമ്പോൾ എനിക്ക് ആ പെണ്ണെന്ന് ഇഷ്ടപ്പെടുകയാണ് ആരാണ്.
ആ ഇഷ്ടപ്പെടുകയാണ്.
അപ്പോൾ ആണ് നമ്മുടെ ബ്രോക്കറുണ്ട് ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞ വണ്ടൂരിലെ തന്നെ പല പല സിനിമയിലും വന്നാളാണ്.
ആ ഉം ഉം
ആ ഉണ്ണിയേട്ടൻ അതിൻ്റെ ബ്രോക്കറായി നിന്നിന്.
ഉം
അപ്പോൾ അവർ ആൾ വന്നിട്ട് പറയണ ആളെ പേരന്ന് വേറെ മുസ്ലിം പേരാണ് അയാൾക്ക് ഉണ്ടായിരുന്നത്. ഈ പെണ്ണ് മതി എന്ന് പറയുമ്പോൾ അയാൾ ആ ലുക്ക് തന്നെ വന്നു കണ്ടൊരു ബ്രോക്കറെ റോഡ് അങ്ങനെ സമ്പ്രദായമാണ് ഫസ്റ്റ്.
ഉം ഉം
അത് നല്ലോണം കയറി കത്തിയ ജനങ്ങളടിക്ക് എത്ര സാധനം.
ഉം ഉം നല്ലോണം വൈറലായി.
അതേപോലെ തന്നെ വില്ലത്തറണ്ടതിൽ ഒരു നമ്മളെ വണ്ടൂരിലെ ആൾ തന്നെയാണ്, <clears throat> നമ്മളെ കാക്കൂന്നറിയും.
ഉം ആ ഉം
ഈ വില്ലം വന്നിട്ട് എന്നോട് ചോദിക്കാം. അപ്പം ഞാൻ ഈ മാർക്കറ്റിലെ എൻ്റെ മാർക്കറ്റ് ബെല്ലാരിയിലെ മാർക്കറ്റിലെ ഏറ്റവും വലിയൊരു പോത്തച്ചവടക്കാരനാണ്.
ഉം ആ
അപ്പം എൻ്റെ ചെറുക്കന്മാരെ അവിടുത്തെ ഗുണ്ടകൾ എന്തൊരു വിഷയം ഉണ്ടാക്കി.
ഉം
അപ്പോൾ എൻ്റെ ചെറുക്കന്മാർ കൂടിയിട്ട് അവിടുത്തെ ഗുണ്ടകളെ ആട്ടിയെടുക്കുന്നൊരു സംഭവം.
ഉം ഉം ഉം
അങ്ങനെ വന്നപ്പോൾ എന്തായി, ആ സംഗതിയിൽ ഉണ്ട് വില്ലൻ വന്നിട്ട്, വില്ലൻ അത്ര സ്ട്രോങ്ങിൽ വന്നിട്ട് എന്നോട് പറയും, ഇജ്ജെനിക്കൊന്നുമല്ല, അന്നെ ഞാൻ അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും, ഇജ്ജെനിക്ക് വെറും പുഴുവാണ് അറിയും.
ഉം ഉം
അപ്പോൾ അടുത്തേക്ക് എനിക്ക് ഈ വണ്ടൂർ ഷൗക്കത്താണ് ആ ഡയലോഗ് തന്നിട്ടുള്ളത്.
ഉം ആ ജിച്ചും തിരിച്ച്.
ഇജ്ജിച്ചും എന്ന് പറഞ്ഞ ഡയലോഗുണ്ട്. അത് തിരിച്ച്.
ആ
കാരണം ഈ ഡയലോഗൊക്കെ ഇയാൾ പറയുമ്പോൾ തന്നെ ആ രണ്ട് വാക്കുമ്പോഴേ വാക്കുള്ളൂ, ഇജ്ജിച്ചും.
ആ ആ ആ
അപ്പോൾ ഇജ്ജിച്ചും എന്ന് പറഞ്ഞാൽ ആ ഇജ്ജ് എന്താണോ ഞാൻ എനിക്ക് അതുപോലെ തന്നെ ജനിക്കും എന്നാണ് ആ ഡയലോഗ്.
തിരിച്ചു എന്നുള്ള. അതെ അതെ അതെ.
പക്ഷെ രണ്ട് വാക്കുമ്പോൾ ഒതുങ്ങിയത്.
ആഹാ ആഹാ
അതേപോലെ കുറേ കാര്യങ്ങളുണ്ടായാൽ. പിന്നെ ആ പോത്തച്ചോടം അതിൻ്റെ പശ്ചാത്തലം പുറമെ ഞാൻ 3 റോളിലുണ്ട്. 3 റോളെന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പകാലമുണ്ട്. പിന്നെ അതിൽ ഈ പോത്ത് നടത്തിയാണ്ട് തന്നെ വിഷമിക്കുന്ന കാലഘട്ടമുണ്ട്.
ഉം
പിന്നെ ഒരാളെ കുറിയിൽ കൂടിയിട്ട് അവരോട് കൂടിയിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഞാൻ ഭയങ്കര പോത്തച്ചോടക്കാരനാണ്, അങ്ങനെ ഒരു സമ്പ്രദായമാണ്.
ആഹാ
പിന്നെ വന്നത്, പിന്നെ രണ്ടാമത് ഞാൻ വരുന്നത് ഗിഫ്റ്റ് എന്ന് പറഞ്ഞ സിനിമയാണ്.
ഉം ഉം
ഗിഫ്റ്റ്. പിന്നെ കരടി, ഷാജി പണിക്കർ വണ്ടൂർക്കാരൻ തന്നെ ഷാജി പണിക്കർ ചെയ്തതാണ്.
ഉം
ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അബുല്ലാഹൽ ചെയ്തതാണ്.
ഉം അബുല്ലാലൊക്കെ അടിപൊളി ഡയറക്ടറാ.
അങ്ങനെ ചെയ്തതാണ്. പിന്നെ അതേപോലെ ഒരു കട്ടകാലം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു.
ആ ആ
അതെന്തോ ഒരു വിഷയത്തിൽ ഇപ്പോൾ നെറ്റിൽ നിന്ന് അത് ഔട്ടാണ്, കാണില്ല.
ആ ആ
അതേപോലെ ഇപ്പോൾ ലാസ്റ്റ് ഞാൻ നിർത്തിയത് ഈ ബസ് ഉടനെ പുറപ്പെടുന്നു പറഞ്ഞ ഫിലിം.
ഉം ആ ഹാ ഹാ
അത് BTV Wandoor Labeeb sir എന്ന് പറഞ്ഞാൽ അവതാണ് ഈ BTVൻ്റെ കമ്പനി.
അത് ശരി.
അതിലേക്ക് നമ്മളതിലേക്ക് ഒരു മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് ക്യാമറ എഡിറ്റ് ഡബ്ബിംഗ് ഒക്കെ വെച്ച് അവർ നമ്മളെ വെച്ചിട്ട് സിനിമ ചെയ്യണം.
അത് ശരി.
അത് ഒരുപാട് ആർട്ടിസ്റ്റിൻ്റെ അല്ലേ, അത് ഇവിടുത്തേരല്ല, അത് ഫുള്ള് നമ്മളെ പുറത്ത് പിന്നെ കാസർഗോഡ്, കൊല്ലം, കണ്ണൂർ, മൊത്തം കേരളം മൊത്തം ആളുകളുണ്ട്.
ആ ആഹാ ആഹാ
അത് ലാസ്റ്റ് ഞാൻ ചെയ്തതാണ് ഈ ദിവസം. അത് കണ്ടമാനം ബസ്സുകാരുടെ അടിയിൽ അതിൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ തന്നെ കൊടുത്തിട്ടുള്ളത്.
നല്ലോണം വൈറലായത്.
ആ ബസ്സുകാരുടെ അടിയിൽ എന്ന് വെച്ചാൽ ബസ്സിലൊരു കണ്ടക്ടർ വിഷമമാണ് കൂടുതൽ നമ്മൾ എടുത്ത് കാണിച്ചിട്ടുള്ളത് ആ സാധനം.
ആ ഹാ ഹാ ഒരു സാധാരണക്കാരൻ്റെ ജീവിതം.
കാരണം ഒരു 15 ദിവസം, 15 ദിവസം ജോലി ഇല്ലാതെ ഈ ഒരു ദിവസം ജോലി കിട്ടിയപ്പോൾ ആത്മാർത്ഥമായിട്ട് പോയി ബസ് കയറുന്ന സമയത്ത് തലേന്നത്തെ ഒരു പ്രശ്നത്തിന് ആണ് അന്ന് ഈ കണ്ടക്ടർക്ക്.
ഉം. ഉം. ഉം.
കാരണം ഇന്നലെ ഇയാളല്ല കണ്ടക്ടർ, ആ കണ്ടക്ടർ തല്ല് കിട്ടുന്നൊരു സംഭവം.
ഉം. ആ ആ ആ
ഇപ്പോൾ അത് സംഭവം ചില ആളുകളിലുള്ള ഒരു പ്രശ്നം അതാണ്.
അതെ അതെ, അതുണ്ട്,
സംഭവം പറഞ്ഞാൽ ഇവരൊക്കെ വിചാരം ഈ ബസ്സുകാർ എന്ന് പറഞ്ഞാൽ അനങ്ങിയാൽ തല്ല് ബസ്സുകാരിയിലുണ്ട് എന്ന് ഉണ്ട്.
ഉണ്ട് ഉണ്ട്, എല്ലാത്തിലും പോക്കിരികളുണ്ടല്ലോ.
പക്ഷേ എങ്കിലും ഒരു 85% അവർ ഈ കുട്ടികൾക്ക് വേണ്ടി ഇത് പാഞ്ഞിട്ട് ഇപ്പോൾ ഒന്നും വേണ്ട, പ്രൈവറ്റ് ബസ് എന്ന് പറയുന്ന സമ്പ്രദായം നിന്നുകൂട്ടിക്കോളും കേരളത്തിൽ.
ഉം. ഉം. ഉം.
നമ്മളെ അവസ്ഥ എന്താ? ഈ ഫുൾ ടൈം KSRTC കിട്ടുമോ?
കഴിഞ്ഞു, എവിടുന്നും കിട്ടൂല.
എവിടെന്നെങ്കിലും കിട്ടുമോ? എന്നാൽ ഈ ഒരു നിയമം കൂടി ആൾക്കാർക്കല്ല, എൻ്റെ കുട്ടീനെ ബസ് കയറ്റിയില്ല, ഇന്ന അങ്ങനെ ആക്കി, ഇതേ ചിന്തിക്കണുള്ളൂ. ഈ 4 ചക്രം വെച്ച് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ട സ്ഥലത്തേക്ക് ടൈമിൽ എത്തിച്ചെന്നാണ് ഒരു. പക്ഷെ ആ ഒരു ചിന്തയൊന്നും ജനങ്ങൾക്കില്ല.
ആ
ജനങ്ങൾക്ക് അപ്പോഴും എന്തുള്ളൂ, പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നാ. അതിനെ പറ്റിയൊരു കഥയായിരുന്നു, കണ്ടമാനം ആളുകൾ കണ്ടു. അങ്ങനെ അവസാനം ഇനിയിപ്പോൾ നമ്മൾ അറക്കാൻ പോണ വർക്ക് എന്ന് പറഞ്ഞാൽ the Potter എന്നാണ്.
The Potter, ചുമട്ട തൊഴിലാളി.
The Potter ആണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ തന്നെ കൊടുത്തിട്ടുള്ളത്. അത് സംവിധാനം ചെയ്യുന്നത് ബാബ ഫറൂഖ് എന്ന് പറഞ്ഞ ആളാണ്. അതിൻ്റെ ഇവരെന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആര്?
ഉം ഉം.
ഈ BTVൻ്റെ ആളുകളാണ്.
അത് ശരി.
അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മൾ ചെറു ചെറുതൊക്കെ ഉണ്ട്, ഒരു പ്രേതക്കഥ ചെയ്തു കൊടുക്കലുണ്ട്.
അങ്ങനെ വർക്കുകൾ ഇഷ്ടംപോലെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ വളർന്നു വരികയാണ്, വളർന്നു വരുന്ന ഒരു കലാകാരനാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്നിപ്പോൾ ഞാൻ ക്യാച്ച് ചെയ്തെടുത്ത എന്താ പറയുക, അദ്ദേഹം വളർന്ന് വന്ന ആ പശ്ചാത്തലത്തിൽ ആര് മുഖാന്തരമാണോ അദ്ദേഹം വളർന്ന് ഈ കണ്ടീഷനിൽ എത്തിയത്, അതായത് അതിൻ്റെ ഡയറക്ടർ മുതൽ അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയ ആൾക്കാരെ മുതൽ എല്ലാ ആൾക്കാരുടെയും പേര് ഇപ്പോൾ ഇതിനകം അദ്ദേഹം പ്രതിപാദിച്ചു. അതൊരു നന്ദി സൂചകമാണ്. കാരണം വെച്ചാൽ ഞാൻ വളർന്നത് എൻ്റെ കഴിവ് കൊണ്ടല്ല, അതിന് പിന്നിൽ ഒത്തിരി പേര് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു സന്ദേശം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാണ് ഒരു കലാകാരൻ്റെ വിജയം. അത് തന്നെയാണ് നിങ്ങളിൽ ഏറ്റവും വലിയൊരു വിജയം. അതെന്തായാലും ഇനിയും നിങ്ങൾ അത്യുന്നതികളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ കലാകാരൻ്റെ ഓരോ പ്രോഗ്രാമും അതെന്താവട്ടെ നിങ്ങൾ ചാനലിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നല്ല വിലപ്പെട്ട കമൻറ്റുകൾ ആ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. അത് എനിക്ക് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യേണ്ട, സുബൈർ ബാബുവിൻ്റെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് അത്യാവശ്യം എത്തിച്ചിട്ടുണ്ട്. എന്നെ നിങ്ങൾ വളർത്തുന്ന വേണ്ട, നമ്മുടെ ഈ ചങ്കിനെ ഒന്ന് ഫേമസ് ആക്കി കൊടുക്കി. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഗാനമേളയിലോ അല്ലെങ്കിൽ മറ്റു പ്രോഗ്രാം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ, പോവില്ലേ, പാട്ട് പാടുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, പാട്ടില്ല, നമുക്ക് എന്തെങ്കിലും നാടകം അതേപോലെ നമുക്ക് സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന സ്ക്രിപ്റ്റുകളൊക്കെ എടുക്കാം ചെയ്യണ്ടേ.
അങ്ങനെ പിന്നെ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് ഇദ്ദേഹത്തിന് കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ നമ്മളെ വീഡിയോക്ക് താഴെ എഴുതുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളെ അഭിരുചിക്കനുസരിച്ചുള്ള സ്ക്രിപ്റ്റും കാര്യങ്ങളും അദ്ദേഹം തയ്യാർ ചെയ്ത് തരും അല്ലേ, പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പരമുള്ളത് തീർച്ചയായിട്ടും ചെയ്യും.
അപ്പോൾ ഇനി എന്താ വേറെ എന്താ നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രൊഫസർ, ഇനി നമ്മളെ വർക്കുകളെല്ലാവരും കാണുക. കൂടുതലായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ സുഹൃബാബു പറഞ്ഞ മാതിരി നമുക്ക് എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതാണ് കലാകാരൻ്റെ ഏറ്റവും വലുത്, സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അതാണ്.
നമ്മളെ വർക്ക് വരുമ്പോൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതൊക്കെ തന്നെയാണ് കൂടുതലായിട്ട് നമുക്ക് പറയാനുള്ളത്. അല്ലാതെ
അപ്പോൾ.
നോക്കാം.